ഇന്ന് നമ്മോടൊപ്പമുള്ളത് രമേശ് നന്മണ്ടയാണ്. രമേശ് നന്മണ്ട കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലമായി കേരളത്തിലെ ബഹുജൻ രാഷ്ട്രീയം നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ബി എസ് പി എന്ന് പറയുന്ന ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ സ്റ്റേറ്റ് കൺവീനറാണ്. ഈ ബി എസ് പി ഉണ്ടാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. അപ്പം അദ്ദേഹം ഇപ്പോൾ ബി എസ് പിയുടെ സംസ്ഥാന കൺവീനറാണ്. ആ കൺവീനർ എന്ന നിലയ്ക്ക് ഈ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എലക്ഷൻ നമ്മുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ ഒരു ദേശീയ പാർട്ടി എന്ന നിലയ്ക്ക് ബി എസ് പിക്ക് കേരളീയരോട് എന്ത് പറയാനുണ്ട് എന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയേണ്ടതുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ബി എസ് പി ഈ അടുത്ത കാലങ്ങളിലായി ഒരു അന്നം മുടക്കി സ്വഭാവമാണ് അവർ കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഇന്ത്യയിലെ രണ്ടായിരത്തി പതിനാല് മുതൽ പ്രത്യേകിച്ച് ബി ജെ പി ഉയർത്തുന്ന, ആർ എസ് എസ് ഉയർത്തുന്ന ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെ ചെറുക്കാൻ വേണ്ടി എല്ലാ കക്ഷികളും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത്, ഉദാഹരണമായിട്ട് ഏറ്റവും അവസാനം കഴിഞ്ഞ വർഷം രൂപീകരിച്ച ഇന്ത്യ മുന്നണിയിൽ ബി എസ് പി ഒഴികെയുള്ള ബാക്കി എല്ലാ കക്ഷികളും ഏറെക്കുറെ അണിനിരന്നു. പക്ഷേ ബി എസ് പി മാത്രം വേറിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമി ശ്രമിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് സംശയം തോന്നുകയാണ്, നിങ്ങളൊരു ബി ജെ പിയുടെ ഒരു ബി ടീമാണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്താണ് എന്തിനാ എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇതില് ഈ അന്നം മുടക്കി എന്ന് പറയുന്ന പ്രയോഗം ചില ആളുകൾ ഉന്നയിക്കുന്നത് അവർക്ക് മാത്രം അന്നം മതി, വേറെ ആർക്കും അന്നം വേണ്ട എന്നുള്ള നിലയിലാണ് അവര് ഈ അന്നം മുടക്കി പ്രയോഗം അവരുദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അന്നം ഞങ്ങൾക്ക് മാത്രം മതി, നിങ്ങൾക്ക് വേണ്ട. അപ്പൊ ഞങ്ങൾ അന്നം നിങ്ങൾ മുടക്കുന്നു എന്നാണ്. ഇവിടെ അന്നം is equal to അധികാരം എന്നാണ്.
അധികാരം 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 മുടക്കുന്നു.
അപ്പൊ ആയിരത്താണ്ട് അധികാരം അധികാരം അപ്പൊ ആയിരത്താണ്ടുകളായി അധികാരം എന്ന അന്നം അഥവാ അന്നം എന്ന അധികാരം ഇത് മുടങ്ങിയിരിക്കുന്ന സമൂഹങ്ങളുണ്ട് ഇന്ത്യയിൽ. അത് എൺപത്തഞ്ച് ശതമാനമുണ്ട്. ഇവിടുത്തെ ദലിതരും ഒ ബി സികളും ന്യൂനപക്ഷങ്ങളുമായ എൺപത്തഞ്ച് ശതമാനം വരുന്ന ആളുകൾ, അവർക്ക് പുതിയ കാലഘട്ടത്തിൽ അന്നം തേടുക അഥവാ അധികാരം നേടുക എന്നുള്ള സങ്കല്പത്തിലാണ് മാന്യവർ കാൻഷിറാംജി ബഹുജൻ സമാജ് പാർട്ടി രൂപീകരിച്ചത്. ബഹുജൻ സമാജ് പാർട്ടിക്ക് അതിൻ്റെതായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഏതൊക്കെ തലങ്ങളിൽ എങ്ങനെയൊക്കെ ഉയർത്തണം എന്നുള്ളതിനെ സംബന്ധിച്ച വ്യക്തമായ കാഴ്ചപ്പാടുകളും നിലപാടുകളും ഉണ്ട്. അത് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ അന്നം ഏറെക്കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് അന്നം മുടങ്ങുന്നുണ്ടോ അവർക്ക് അന്നം മുടങ്ങുന്നില്ലേ എന്നുള്ളത് അവരുടെ മാത്രം പ്രശ്നമാണ്. അത് ബഹുജൻ സമാജ് പാർട്ടിയുടെ പ്രശ്നമല്ല.
പക്ഷേ ഈ പറയുന്നത് ഈ അന്നം മുടക്കി എന്നുള്ള ഈ പ്രയോഗിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാല്, ഈ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഒരു ഇന്ത്യയുടെ രാഷ്ട്രീയമല്ല രണ്ടായിരത്തി പതിനാലിന് ശേഷം. ഈ അത് ഈ രണ്ടായിരത്തി പതിനാലില് വന്നു, അത് ബി ജെ പി അധികാരത്തിൽ വന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും വരും വരാൻ സാധ്യതയുണ്ട്. ആ നിലയ്ക്ക് ഇന്ത്യയിലെ ഏറെക്കുറെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവരുടെ ഐഡിയോളജിക്കലായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം പോലും മറന്നിട്ട് ഒന്നിക്കാൻ വേണ്ടി, ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ബി എസ് പി എപ്പോഴും പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അതില് ബി എസ് പിയും ഇപ്പോ നിങ്ങൾ പറയുന്ന ഒന്നിച്ചു നിൽക്കാൻ താല്പര്യപ്പെടുന്നു എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളും ബി എസ് പിയും തമ്മിൽ അതിൻ്റെ അതിൻ്റെ അടിത്തറയിൽ തന്നെ, അതിൻ്റെ ആരംഭത്തിൽ തന്നെ, അതിൻ്റെ സൃഷ്ടിയിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇവിടെ ബി എസ് പി ഒരു ട്രാൻസ്ഫോർമേറ്ററി പൊളിറ്റിക്സ് ആണ് മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ ബി ജെ പിനെ എതിർക്കുന്നു, ആർ എസ് എസിനെ എതിർക്കുന്നു, സംഘപരിവാറിനെ എതിർക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അവർ മനസ്സിലാക്കേണ്ടത് ആർ എസ് എസ് എന്ന് പറയുന്നതും സംഘപരിവാർ എന്ന് പറയുന്നതും കേവലമായൊരു സംഘടനാ രൂപം മാത്രമല്ല. സംഘടനയായിരിക്കാം, പക്ഷേ അതിനും അപ്പുറത്ത് ആർ എസ് എസ് എന്ന് പറയുന്നത് ഒരു സംഘടനയ്ക്കപ്പുറത്ത് ഒരു മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ രൂപപ്പെട്ടത് എന്നും ആ മാനസികാവസ്ഥയുടെ അടിസ്ഥാനവും അതിന്റെ അടിത്തറയും എന്താണ് എന്നും കൃത്യമായി മനസ്സിലാക്കിയ, എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ അതിനെ വായിച്ച ഒരേ ഒരു ദാർശനികൻ ബാബാ സാഹേബ് അംബേദ്കറാണ്. ആ അംബേദ്കറുടെ ആശയത്താൽ പ്രചോദിതമായിട്ടാണ് ബഹുജൻ സമാജ് പാർട്ടി രൂപീകരിക്കപ്പെടുന്നത്.
അതെ, ബി എസ് പി രൂപീകരിച്ചു.
കേവലമായ അതെ അതെ ആ ഉം
അതിനെ തുടർന്ന് ബി എസ് പി വളരെ വളരെ വലിയ മുന്നേറ്റം നടത്തി.
ഉം
ഇന്ത്യയിലെ ബഹുജൻ ആളുകൾക്കിടയിൽ വലിയ പ്രതീക്ഷ ഉണ്ടായി. പക്ഷേ ഈ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു പിറകോട്ട് നടത്തുമ്പോൾ ഒന്നാമത്തെ നടത്തം നടന്നത് ബി എസ് പി എന്ന് പറയുന്നത്, അത് ബഹുജൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ കാൻഷിറാം എന്ന് പറഞ്ഞത്, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എന്നീ എന്ന് പറയുന്ന മൂന്ന് വിഭാഗങ്ങൾ ഒഴികെ, ഇൻക്ലൂഡിങ് ശൂദ്രരെ പോലും അദ്ദേഹം ഉൾപ്പെടുത്തി.
ഉം
അതുപോലെ തന്നെ ഈ അവർണ ജനവിഭാഗങ്ങള്, മുസ്ലിങ്ങള്, ക്രിസ്ത്യാനികൾ തുടങ്ങിയിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തി ഇന്ത്യയിലെ ജനസംഖ്യയുടെ എൺപത്തിയഞ്ച് ശതമാനത്തെ പോലും ഉൾക്കൊള്ളുന്ന ഒരു കൂട്ടായ്മയായിട്ടാണ് അന്ന് കാൻഷിറാം അതിനെ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഈ ബി എസ് പി ഇടക്കാലത്ത് മായാവതി ഈ തന്നെയാണ് തോന്നുന്നു അതിന് മുൻകൈ എടുത്തത്. ഒരു ഒരു ബ്രാഹ്മണിക്കൽ പാർട്ടിയാവാനുള്ള ഒരു ശ്രമം പോലും നടത്തുകയുണ്ടായി.
പിന്നെ ഒരു ഈ ഈയിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബി ബി ജെ പിയുടെ ബി ടീമായിട്ട് അവർക്ക് സഹായകരമായിട്ട് പ്രവർത്തിക്കാൻ പ്രവർത്തിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത്. പക്ഷെ പൊതുവെ ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്, ഈ മായാവതി യു പി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒരുപാട് അഴിമതികളൊക്കെ നടത്തി, ഒരുപാട് ദുർവ്യയങ്ങൾ നടത്തി. അതൊക്കെ അതുകൊണ്ട് പിന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഈ ഒന്നാമത്തെ സഖ്യകക്ഷിയാണല്ലോ ഇ ഡി.
ഉം.
ആ ഇ ഡിയെ പേടിച്ചുകൊണ്ട് മായാവതി ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇന്ത്യ മുന്നണിയിൽ ചേരാതിരുന്നത് എന്നുള്ളൊരു ഒരു പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതിലെ വളരെ രസകരമായ ആരോപണങ്ങളാണ് ബി എസ് പിക്കെതിരെ ഉയർന്നു വരുന്നത്. ബി എസ് പിക്കെതിരെ, അതിൻ്റെ ദേശീയ അധ്യക്ഷ ബഹൻ മായാവതിക്കെതിരെ നിരന്തരമായ കേസുകൾ ചുമത്തപ്പെട്ട ഒരു സമയമുണ്ടായിരുന്നു. ബി എസ് പി രണ്ടായിരത്തി ഏഴോടുകൂടി ഉത്തർപ്രദേശിൽ രണ്ട് ഇരുന്നൂറ്റി ആറ് ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ആറ് സീറ്റ് നേടി ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്ന ഒരു സമയത്ത് ബി എസ് പി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ശക്തമായൊരു മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നുള്ള നില വന്ന സമയത്ത് നിരവധി കേസുകൾ ഒന്നിനു പുറകെ ഒന്നായി എടുത്തിരുന്നു. പക്ഷേ ഈ കേസ് എടുത്തു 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 എന്ന് പറയാന്നല്ലാതെ ഈ കേസുകളെല്ലാം എവിടെ എത്തി എന്നുള്ളത് സംബന്ധിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആളുകൾക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് വസ്തുത. ബഹൻജിക്കെതിരെ എടുത്ത മുഴുവൻ കേസുകളും കോടതി തള്ളിക്കളയാനുണ്ടായത്. നിലവിൽ ഒറ്റ കേസ് പോലും നിലനിൽക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണം.
അല്ല, ഒറ്റ കേസ് പോലും നിലനിൽക്കാത്തതിന്റെ കാരണം ഒരുപക്ഷെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി മായാവതി ഒരു ബി ജെ പിക്ക് സഹായകരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാവും എന്നുള്ള ആരോപണം.
ആ അല്ല അല്ല അത് ബി ജെ പി വന്ന സമയത്തല്ല, അത് Congress U P A government നിലനിൽക്കുന്ന സമയത്ത് തന്നെയും ഈ കേസുകളൊക്കെ സ്ഥിതിവിശേഷം ഇതാണ്. മനസ്സിലായോ? മറ്റൊന്ന്, പിന്നെ ബി എസ് പിയെ സംബന്ധിച്ചിടത്തോളം ചില പാർട്ടികളും ചില വ്യക്തികളും ചില കേന്ദ്രങ്ങളും ഉന്നയിക്കുന്നത് ബി എസ് പി ഇന്ന പാർട്ടിയിൽ ചേരണം, ഇന്ന മുന്നണിയിൽ ചേരണം എന്നാണ്. അത് അവരുടെ താല്പര്യവും അവരുടെ ആഗ്രഹവും മാത്രമാണ്. ബി എസ് പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എൺപത്തഞ്ച് അല്ല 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 എൺപത്തഞ്ച് ശതമാനത്തിന്റെ ആ
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമോ? കാരണം വെച്ചാല് ഉദാഹരണമായിട്ട് പറയാം, അതായത് ഡൽഹിയില് കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ്.
ഉം
അവര് ഈ എ എ പിക്ക് വേണ്ടി ഒരുപാട് വിട്ടുവീഴ്ചകൾ, വളരെ കുറഞ്ഞ സീറ്റ് മാത്രമേ അവിടെ മത്സരിക്കുന്നുള്ളൂ. യു പിയിലെ എസ് പിയുമായുള്ള ധാരണ പ്രകാരം അവിടെ എൺപത് സീറ്റുള്ളതിൽ വളരെ നമ്പർ ഞാൻ ഓർക്കുന്നില്ല, വളരെ കുറഞ്ഞ സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്.
ഉം ഉം ഉം
അപ്പൊ ഈ വിട്ടുവീഴ്ച ചെയ്യുന്ന സമയത്ത് ഓരോരുത്തരും പല വിട്ടുവീഴ്ചകളും ചെയ്യുന്നുണ്ട്. പക്ഷെ ബി എസ് പിക്ക് അത് ആ ആ അതിലേക്ക് വരാൻ കഴിയുന്നില്ല എന്നുള്ളത്
അത് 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 ഞാൻ പറയാം. ഇന്ത്യ സഖ്യത്തിൽ ഇന്ത്യ സഖ്യത്തിൽ എന്തുകൊണ്ട് ചേരുന്നില്ല, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയോടൊപ്പം എന്തുകൊണ്ട് ചേരുന്നില്ല എന്ന വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
ഇന്ത്യ സഖ്യത.
ഇവിടെ മനസ്സിലാക്കേണ്ടത്, B S P എപ്പോഴൊക്കെ സഖ്യത്തിന് തയ്യാറെടുത്ത് മുന്നോട്ട് വന്നിട്ടുണ്ടോ ആ സമയങ്ങളിലെല്ലാം ബി എസ് പിക്ക് നഷ്ടമാണ് ഉണ്ടായത്. എന്നാൽ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പം മുഴുവനും വലിയ നേട്ടം ബി എസ് പിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയുമായി സഖ്യം ചെയ്തുകൊണ്ട് മത്സരിച്ചു. ബി എസ് പിക്ക് കിട്ടിയ സീറ്റ് അറുപത്തിയേഴ് സീറ്റാണ്. തൊണ്ണൂറ്റിയാറിൽ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വീണ്ടും കോൺഗ്രസുമായി സഖ്യം ചെയ്തു. അറുപത്തിയേഴ് സീറ്റ് തന്നെയാണ് ബി എസ് പിക്ക് കിട്ടിയത്. രണ്ടായിരത്തി രണ്ടിൽ ബി എസ് പി ഒറ്റയ്ക്ക് മത്സരിച്ചു. ബി എസ് പിക്ക് കിട്ടിയത് നൂറ് സീറ്റാണ്. രണ്ടായിരത്തി ഏഴിൽ ബി എസ് പി വീണ്ടും ഒറ്റയ്ക്ക് മത്സരിച്ചു. ഇരുന്നൂറ്റി ആറ് സീറ്റ് നേടിക്കൊണ്ട് ഉത്തർപ്രദേശ് ബി എസ് പി ഒറ്റയ്ക്ക് ഭരിക്കുക ചെയ്തത്. ഇതാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നൊരു പിന്നീട് ഞാൻ പറയാം പിന്നീട് പിന്നീട് ഞാൻ പറയാം യെസ് പിന്നീട് ഞാൻ പറയാം.
പക്ഷെ പിന്നീട് പിന്നീട് വളരെ പരിതാപകരമായിട്ടുള്ള ചിത്രമാണ് കിട്ടിയത്.
അപ്പോ ഇതാണ് ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോഴും സഖ്യം ചെയ്ത് മത്സരിക്കുമ്പോഴും ഉണ്ടാവുന്ന ഒരു ഗ്രാഫ്. എന്തുകൊണ്ടാണ് ഈ നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്? നമ്മൾ ബി എസ് പി തന്നെ നിരീക്ഷിക്കുന്നത്, ബി എസ് പിയുടെ നേതൃത്വം സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ലീഡർഷിപ്പ് എന്നുള്ള നിലയിൽ നമ്മൾ സഖ്യം ചെയ്യുമ്പോൾ വോട്ട് അങ്ങോട്ട് ഷെയർ ചെയ്യുന്നു. പക്ഷേ ബി എസ് പി മറ്റ് പാർട്ടികൾക്ക് സഖ്യത്തിന്റെ പേരിൽ വോട്ട് ഷെയർ ചെയ്യുന്നത് പോലെ അവര് വോട്ട് ബി എസ് പിക്ക് ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
പക്ഷെ അതിൽ എത്രത്തോളം ശരിയുണ്ട്? കാരണം ബി എസ് പി തന്നെ ഒരു കാലത്ത് പിന്നെ ബി ജെ പിയുമായിട്ട് സഖ്യത്തിൽ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, സമാജ്വാദി പാർട്ടിയായിട്ട് സഖ്യമിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ബി എസ് പിക്ക് ആദ്യമായിട്ട് ഒരു പഞ്ചായത്ത് ഭരണം കിട്ടുന്നത് കോട്ടയത്ത് ഒരു പഞ്ചായത്തിൽ ഭരണം കിട്ടുന്നത് യു ഡി എഫുമായിട്ട് സഖ്യം ഉണ്ടാക്കിയിട്ടാണ് അല്ലേ?
ഉം.
അപ്പൊ ആ
സഖ്യമല്ലത് സഖ്യമല്ലത് ബി ജെ പിയുമായിട്ട് ബി എസ് പി സഖ്യം ചെയ്തിട്ടുമില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ ഉത്തർപ്രദേശിൽ
ആ ആ
ബഹൻ മായാവതി മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ ഞങ്ങൾ ആരുടെ പിന്തുണയും സ്വീകരിക്കുന്നു പറഞ്ഞു. മനസ്സിലായോ?
ആ ആ
സ്വീകരിക്കാൻ പിന്തുണ കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നത് ബി ജെ പി ആണ്. അന്ന് മറ്റേതെങ്കിലും പാർട്ടിക്കോ മുന്നണിക്കോ ബി എസ് പിയെ പിന്തുണയ്ക്കായിരുന്നു. ഈ പറയുന്നവരാരും പിന്തുണച്ചിട്ടില്ല.
അപ്പൊ നിലവിലുണ്ടായി.
ഇതിന്റെ അല്ല ഇതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയിരത്താണ്ടുകളായി അധികാരം നിഷേധിക്കപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ പ്രവേശിക്കാൻ കാൻഷിറാംജി തന്നെയും പറഞ്ഞത്, ഞങ്ങൾ അധികാരത്തിൽ വരാൻ ഏത് കഴുതപ്പുറത്ത് കയറിയും ഞങ്ങൾ പോകുന്ന പറഞ്ഞത്. കഴുത പച്ചയാണോ മഞ്ഞയാണോ കാവിയാണോ ഏത് കഴുതയുടെ കളർ ഞങ്ങൾക്ക് വിഷയമല്ലെന്ന് പറഞ്ഞത്.
പക്ഷേ കൻഷ്റാമിന്റെ കാലശേഷം മായാവതി പറഞ്ഞതിൽ നിന്ന് പിറകോട്ട് പോയി നമുക്ക് നിരീക്ഷിക്കാൻ പറ്റുന്നുണ്ട്.
അത് കേവലം അത് അത് അല്ല അത് അത് കേവലം വിമർശനങ്ങൾ മാത്രമാണ്, വിമർശനങ്ങൾ മാത്രമാണ്.
ഏത് പച്ചയിലോ ചുവപ്പിലോ കയറി പോകാൻ തയ്യാറല്ല ബി എസ് പി.
മനസ്സിലായോ?
അല്ല, എനിക്ക് തോന്നുന്നത്, അല്ല ഞാൻ അങ്ങനെ പറയല്ല, ഇപ്പൊ ഇന്ത്യ സഖ്യത്തില് ബി എസ് പി വന്നിരുന്നെങ്കിൽ യു പിയിലൊക്കെ വളരെയധികം വലിയ മുന്നേറ്റം ഉണ്ടാകാൻ പറ്റുമായിരുന്നു.
ഉം.
പക്ഷേ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളതാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. കേന്ദ്രത്തിൽ നിന്നും നരേന്ദ്രമോദിനെ താഴെ ഇറക്കുക എന്നുള്ള ഒറ്റ അജണ്ടയാണല്ലോ ഇന്ത്യ മുന്നണിക്കുള്ളത്.
അങ്ങനെ ഒറ്റ അജണ്ട എന്ന് പറയുന്നത് നരേന്ദ്രമോദി അതിന്റെ ഒരു പ്രതീകം മാത്രം, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട അതാണല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട അതാണല്ലോ, അതാണല്ലോ ഇപ്പൊ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അങ്ങനാണല്ലോ.
അതെ
അങ്ങനാണെങ്കിൽ ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ബഹൻ മായാവതിയാണ് എന്ന് പ്രഖ്യാപിച്ചാൽ ബി എസ് പിന്റെ പിന്തുണ നേടിയെടുക്കാൻ യാതൊരു പ്രയാസവുമില്ല. ബി എസ് പി സ്വയം ആത്മാഹുതി ചെയ്തുകൊണ്ട് പോലും ഇന്ത്യ സഖ്യത്തിനോട് ചേരണം. എന്തിന്? നരേന്ദ്രമോദിനെ താഴെത്തിറക്കാൻ.
അല്ല അതില് അല്ല അതിൽ കാര്യം ഒന്ന് ഇട അന്ന് ഒന്ന് ഒന്ന് ഇടപെടേണ്ടതുണ്ട്.
അങ്ങനാണെങ്കിൽ അല്ല അങ്ങ അങ്ങനാണെങ്കിൽ അങ്ങനാണെങ്കിൽ അങ്ങനാണ് അല്ല ആ
കാരണം എന്താ വെച്ചാല് കോൺഗ്രസ് പറഞ്ഞു ഞങ്ങൾക്ക് പ്രധാനമന്ത്രി സ്ഥാനം പിന്നെ വേണമെങ്കിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാമെന്ന് കോൺഗ്രസ് പോലും പറഞ്ഞു. ആ കാരണം ഒരു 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 പ്രീ പോൾ അലയൻസ് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഒരു ഘടകകക്ഷിയുടെ പ്രധാനമന്ത്രി സ്ഥാനം പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് ഒരു അനുചിതമാണ്. അപ്പൊ അതുകൊണ്ട് ഈ മായാവതിയുടെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് അത് കോൺഗ്രസ് പോലും ചെയ്യാത്തൊരു കാര്യമാണ്.
ഇല്ല, ആ നിലയിലുള്ളൊരു സൂചന പോലും ഇന്ത്യ മുന്നണി പറഞ്ഞിട്ടില്ല.
കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്,
ഇല്ലല്ല ഇല്ല ഇല്ല ആ നിലയിലുള്ള അല്ല, ഈ നിലയിൽ വായിച്ചെടുക്കാവുന്ന ഒരു സൂചന പോലും ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല,
അല്ല മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, ഉണ്ട്, ഖാർഗെ പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്താ പറഞ്ഞത്?
അതായത് കോൺഗ്രസ് ഈ ഇന്ത്യ മുന്നണിക്ക് പ്രധാനമന്ത്രി സ്ഥാനം കോൺഗ്രസ് ആ സ്ഥാനം പോലും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഖാർഗെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അങ്ങനെ പറയുന്നതല്ലല്ലോ അതിന്റെ കാര്യം.
ഏതായാലും നമുക്ക് ഈ ബി എസ് പിയുടെ ഈ പൊളിറ്റിക്സുമായിട്ട് പറയുന്ന സമയത്ത് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ബഹുജൻ ങ്ങളെ, അതായത് ഈ വളരെയധികം ആദിവാസി, പിന്നോക്ക, ദളിത്, ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടി എന്നുള്ള അവസ്ഥയിൽ നിന്ന് ബി എസ് പി ഈ അടുത്ത കാലത്തായിട്ട് പിന്നെ അതില് ദളിതുകൾ മാത്രം അണിനിരക്കുന്ന അവർ കൂടുതലുള്ള ഒരു അവസ്ഥയിലേക്ക്, ഒരു ദളിത് പാർട്ടി എന്ന രീതിയിലേക്ക് അത് മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തില് കാൻഷിറാം മുന്നോട്ട് വെച്ച ഒരു ആശയത്തിന് വിരുദ്ധമല്ല ശരിക്കും. അങ്ങനെ ഒരു ഒരു കേരളത്തിൽ തന്നെ നമുക്കറിയാം ഒരു ദളിത് പാർട്ടി എന്നുള്ള രീതിയിലാണ് ബി എസ് പി അറിയപ്പെടുന്നത്.
ഇതില് ഈ രണ്ട് ചോദ്യവും ഒരു കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത് വളരെ അത്ഭുതകരമായ സംഗതിയാണ്. ഒരേ സമയത്ത് സൗകര്യപ്രദമായി ഇത് നിങ്ങൾ ബ്രാഹ്മണരെ ചേർത്ത് ഇത് ബ്രാഹ്മണരുടെ പാർട്ടിയാണ് എന്നും, അതേ സമയത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ അല്ലല്ല ഒരു മണിക്കൂർ പോലും തികയുന്നതിന് മുമ്പേ ഇത് ദലിതരുടെ മാത്രം പാർട്ടിയായി മാറിയിരിക്കുന്നു.
അല്ല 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 ബ്രാഹ്മ അല്ല ഞാൻ പറയുന്നത് അതിൽ വ്യത്യാസമുണ്ട്. അങ്ങല്ല, ദളിത് നേരത്തെ പറഞ്ഞ ബഹുജൻ ആ ഇതില് എല്ലാ വിഭാഗം ആൾക്കാരുണ്ട്. പിന്നെ അതായത് ഈ ബ്രാഹ്മ അതായത് സവർണ വിഭാഗത്തിൽ തന്നെയുള്ള ശൂദ്രരുണ്ട്, ഒ ബി സിക്കാരുണ്ട്, ന്യൂനപക്ഷങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, അല്ല മുസ്ലിങ്ങളുണ്ട്, ദളിതരുണ്ട്, എല്ലാവരും അടങ്ങിയ ഒരു വിഭാഗമാണ് അന്ന് ബഹു ബഹുജൻ എന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്പോഴും ഈ അടുത്ത കാലത്തായിട്ട് ദളിത് പാർട്ടി മാത്രമായിട്ട് ചുരുങ്ങുന്നുണ്ട് എന്ന് നമുക്കൊരു ഒറ്റനോട്ടത്തിൽ കാണുന്നുണ്ട്.
അതായത് ബഹുജൻ സമാജ് പാർട്ടിയിൽ ആദ്യാവസാനം എല്ലാ സമുദായങ്ങളും ഉണ്ട്. ഒരുപക്ഷെ ആരംഭത്തിൽ ദളിതർ മാത്രമായിരുന്നിരിക്കാം, പിന്നീട് ഒ ബി സികളും.
അല്ല, അതൊരു അയോഗ്യതല്ല.
അല്ലല്ല, യെസ്, അയോഗ്യതല്ല, ഞാൻ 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 വിശദീകരിക്കാം.
പക്ഷെ ഞാൻ പറയുന്നത്
അതിൽ ആദ്യം വന്നത് അടിത്തട്ടെന്നുള്ള വിഭാഗങ്ങളും ഒ ബി സികളും ന്യൂനപക്ഷങ്ങളും ഒക്കെയാണ്. പിന്നീട് മറ്റെല്ലാ സമുദായങ്ങളും വന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കേരളത്തിലെ കാര്യം പറഞ്ഞത്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. കേരളത്തിലെ ഒ ബി സിയും കേരളത്തിലെ ന്യൂനപക്ഷങ്ങളും അവർക്ക് അവരുടെ തന്നെ സ്വന്തം സാമുദായികമായ കരുത്തിൻ്റെയും വോട്ടിൻ്റെയും ഒക്കെ പിൻബലത്തിൽ കേരളത്തിൽ അവരൊരു പ്രബല സമുദായങ്ങളും കേരളത്തിൽ അവർ ഭരണം കൈയാളുന്നവരുമായി അവർ മാറിയിട്ടുണ്ട്. ആ നിലയിലേക്ക് വരാത്തത് ദലിതരും ആദിവാസികളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദലിതരും ആദിവാസികളും മുമ്പോട്ട് വന്നൊരു പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കുമ്പോൾ, ശൂന്യതയിൽ നിന്ന് മുന്നോട്ട് വെക്കുമ്പോൾ ഒട്ടൊക്കെ അധികാരങ്ങളും സമ്പത്തും ബിസിനസ്സും സ്ഥാപനങ്ങളും ഒക്കെ അധികാരത്തിന്റെ പേരിൽ കൈയടക്കി വെച്ച സമുദായങ്ങൾ, അത് കൈയാളുന്ന സമുദായങ്ങൾ, അവർക്ക് ദലിതരോടും ആദിവാസികളോടും ഒപ്പം ചേർന്നിട്ട് കേരള പൊളിറ്റിക്സിൽ ഒന്നും കിട്ടാനില്ല. സ്വാഭാവികമായും അവർ വരേണ്ട കാര്യമല്ല.
അല്ല, അതിനെടുക്കുന്ന ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ പിന്നെ രണ്ട് സംവിധാനങ്ങളാണ് ഉള്ളത്, L D F, U D F.
ഉം
ഈ ബി എസ് പി എപ്പോഴെങ്കിലും ഈ ഏതെങ്കിലും ഒരു മുന്നണിയിൽ കയറാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അവര് നിങ്ങളെ സമീപിച്ചിട്ടുണ്ടോ ഈ രണ്ട് മുന്നണികൾ?
ഇല്ല, അവര് ഈ ഈ ഈ നിലയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു പൊളിറ്റിക്സിനെയും കേരളത്തിലെ പ്രഖ്യാപിത മുന്നണികൾ പ്രോത്സാഹിപ്പിക്കുകയില്ല. പ്രത്യേകിച്ചും ഇടതുപക്ഷം അവരതിനെ പ്രോത്സാഹിപ്പിക്കുകയില്ല. അവർക്ക് നമ്മളെ കൂടാതെ ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നില വന്നാൽ മാത്രമേ അവരാ നിലയിൽ ആഗ്രഹിക്കുള്ളൂ. ആ നില വരുത്തുക എന്നുള്ളതാണ് കാൻഷിറാം പൊളിറ്റിക്സ്. ഇപ്പോ ദേശീയ തലത്തിൽ ബി എസ് പി ചേരുന്നില്ല, ബി എസ് പി ചേരുന്നില്ല എന്ന ചർച്ച ഉയർന്നു വന്നത് അങ്ങനെ ചേരാൻ മാത്രം ബി എസ് പി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ.
അത് തീർച്ചയായിട്ടും ഉണ്ട്.
ആ ബി എസ് പി സീറ്റില്ലാത്തത് കൊണ്ട് തകർന്നു പോയി എന്ന വിമർശനം ഉന്നയിക്കുന്നവർ പോലും ബി എസ് പിയുടെ അതെ ആ ബി ബി എസ് പിയുടെ പൊളിറ്റിക്സിലെ പ്രസക്തിനെ തള്ളിപ്പറയാൻ അവർക്ക് ധൈര്യം വരുന്നില്ല എന്ന് മനസ്സിലാക്കണം.
അല്ല, ബി എസ് പി ഇന്നൊരു ശക്തി തന്നെയാണ്,
അപ്പോ അപ്പോ ആ നില പൊളിറ്റിക്സിൽ ഉണ്ടാക്കണം.
അത് ശരിയാണ്.
കേരളത്തിൽ ഞങ്ങളത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
രമേശ് നന്മണ്ട ഇപ്പൊ പറഞ്ഞു ബി ജെ ബി എസ് പി ഇപ്പോഴും വലിയൊരു ശക്തിയാണെന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് ചില കണക്കുകൾ നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഒമ്പതില് അഞ്ഞൂറ് സീറ്റില് പിന്നെ ബി എസ് പി ഇന്ത്യയിൽ മത്സരിച്ചിരുന്നു ലോക്സഭയിൽ.
ഉം.
അന്ന് അവർക്ക് കിട്ടിയത് ഇരുപത്തിയൊന്ന് സീറ്റുകൾ കിട്ടി. രണ്ടായിരത്തി പതിനൊന്ന് പതിനാലില് ഒരു സീറ്റ് പോലും കിട്ടിയില്ല രണ്ടായിരത്തി പതിനാലില്.
ഉം.
രണ്ടായിരത്തി പത്തൊമ്പതില് അവർക്ക് എട്ട് സീറ്റ് കിട്ടി. രണ്ടായിരത്തി നാലില് അവർക്ക് പത്തൊമ്പത് സീറ്റ് കിട്ടിയിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബി എസ് പിയുടെ ഗ്രാഫ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടാണ് തോന്നുന്നത്.
ഉം.
അപ്പൊ ഈ ഒരു കുറയാനുള്ളതിന്റെ ഒരു കാരണം എന്താ എന്താണെന്ന് എനിക്ക് തോന്നുന്നത് ഒരു പൊളിറ്റിക്സിലെ ചില നിലപാടുകളിലെ ചില മായം ചേർക്കലുകളായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം ആ നമ്മൾക്ക് അവരുടെ ഒരു ഈ പാർലമെന്ററി പ്രാതിനിധ്യത്തിന്റെ ഒരു നിലകൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ ഒരു കീഴ്പോട്ട് വളരുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത് ശരിക്കും.
ഉം. ഞാൻ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതില് ഈ കണക്കുകളെല്ലാം ശരിയാണ്, ഇത് കണക്ക് തന്നെയാണല്ലോ സംസാരിക്കുന്നത്, ഇത് ശരിയല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ കണക്കുകൾ വെച്ചിട്ട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ബി എസ് പി താഴോട്ട് പോകുന്നു, അതിൻ്റെ ഗ്രാഫ് താഴോട്ട് വരുന്നു എന്ന് നിങ്ങൾ വിശദീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, പാർലമെന്ററി പൊളിറ്റിക്സിൽ ഗ്രാഫ് താഴോട്ട് പോവുകയും മേലോട്ട് വരികയും അധികാരം കിട്ടുകയും അധികാരം പോവുകയും ഒക്കെ ചെയ്യും.
അല്ല,
അതുകൊണ്ട് ബി എസ് പിക്ക് പ്രസക്തി ഇല്ല എന്നാണെങ്കിൽ, അല്ല ഓക്കെ ഞാൻ പറയട്ടെ, അതുകൊണ്ട് ബി എസ് പിക്ക് പ്രസക്തി ഇല്ല അല്ലെങ്കിൽ താഴോട്ടാണ് പോകുന്നത്, ഇതൊരിക്കലും മുന്നോട്ട് പോകുന്നില്ല എന്ന നിലയിൽ സംസാരിക്കുമ്പോൾ അതേപോലെ ഗ്രാഫ് അങ്ങേയറ്റം താഴത്തെത്തിയ കോൺഗ്രസിന് ഇനിയും പ്രതീക്ഷയുണ്ട്, ഇനിയും അതിനെ നോക്കാവുന്നതാണ് എന്ന ഈ രണ്ട് വാദം എങ്ങനെ മുന്നോട്ട് വെക്കാൻ കഴിയും?
പ്രസക്തി ഇല്ലാന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ അല്ല, രണ്ട് കോൺഗ്രസ് എന്ന് പറയുന്നത് അവരുടെ വളർച്ച താഴോട്ടാന്നുള്ളത് എല്ലാവർക്കും വളരെ ക്ലിയർ ആണ്. അതുകൊണ്ടാണ് അവര് മുമ്പ് കാലത്തൊന്നും ഒരു സംസ്ഥാനത്തും അവര് ഘടകകക്ഷികളെ കൂട്ടില്ലായിരുന്നു. അപ്പൊ അവർക്ക് സ്വയം തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
ബി എസ് പിക്ക് പക്ഷെ ആ തിരിച്ചറിവ് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്.
ഉം.
കോൺഗ്രസിന് പോലും തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ട്.
ഉം. അല്ല, ബി എസ് പിയെ സംബന്ധിച്ചിടത്തോളം ബി എസ് പി നിലവിൽ ഒരു മുന്നണിയുമായിട്ടും സഖ്യമല്ല, ഇന്ത്യ മുന്നണിയുമായിട്ടോ എൻ ഡി എ മുന്നണിയായിട്ടോ ഒരു സഖ്യമില്ല. അങ്ങനെ സഖ്യം ചെയ്യാതെ നിന്നാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച ആശങ്ക അല്ല നമുക്കുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വയം വോട്ടും സ്വയം സീറ്റും നഷ്ടപ്പെടുത്തി സ്വയം ആത്മാഹുതി ചെയ്തുകൊണ്ട് ഒരു മുന്നണിയെയും നമുക്ക് പിന്തുണയ്ക്കാൻ കഴിയില്ല എന്ന കൃത്യമായ നിലപാടാണ്, പരസ്യമായ നിലപാടാണ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷയും ദേശീയ കമ്മിറ്റിയും സ്വീകരിച്ചത്.
പക്ഷെ ഈ മലവെള്ളപ്പാച്ചിലില് ആ നിലപാട് ഒലിച്ചു പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.
ആ അതിനിടക്കൊന്ന് ചോദിക്കുന്നത്, നമ്മൾ കേരളത്തിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്. എന്താണ് കേരളത്തിലെ ബി എസ് പിയുടെ ഒരു ഒരു നിലവിലുള്ള അവസ്ഥയും അതിൻ്റെ ഒരു ഒരു പ്രതീക്ഷയും എന്താണ്?
കേരളത്തിൽ പതിനെട്ട് സീറ്റിൽ നമ്മൾ മത്സരിക്കുന്നുണ്ട്. പതിനെട്ട് സീറ്റിൽ മത്സരിക്കുന്നത് നമ്മൾ ദേശീയ തലത്തിൽ ബി എസ് പി മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങളോട് പറയുക എന്നുള്ളത് മാത്രമേ നമ്മൾ കേരളത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
കഴിഞ്ഞ തവണയും മത്സരിച്ചിരുന്നു, മത്സരിക്കാറുണ്ടായിരുന്നു.
എല്ലാ തവണയും മത്സരിക്കുമല്ലോ, എല്ലാ തവണയും മത്സരിക്കുമല്ലോ. തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. അതിൽ നിന്ന് നമുക്ക് ഒരു ഒരു നമുക്ക് ഒരു ഒരു നിയോജക മണ്ഡലത്തിൽ അഞ്ഞൂറ് വോട്ടാണ് കിട്ടുന്നത് എങ്കിൽ പോലും അത് നമ്മളെ ഒരു ഫൈറ്റിങ്ങിന്റെ ഭാഗമാണ്. നമ്മൾ അതിനുവേണ്ടി തന്നെ നിലകൊള്ളും.
നമ്മൾ ഇതുവരെ സംസാരിച്ചത് ബി എസ് പിയുടെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടാണ്.
ഈ ബി എസ് പിയുടെ ഐഡിയോളജിയുമായി ബന്ധപ്പെട്ട ചില പുതിയ പ്രവണതകൾ, പുതിയ പ്രതീക്ഷകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ഒരു മാനിഫെസ്റ്റോ പുറത്തു വന്നു. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. ഒന്ന്, അവർ പറയുന്നത് ഈ സംവരണ കോട്ട അമ്പത് ശതമാനത്തിൽ നിന്ന് അതിന് പരിധി നിശ്ചയിക്കാതെ ഉയർത്തുമെന്നാണ് ഒരു ഒരു വാഗ്ദാനം. വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു വാഗ്ദാനമാണ്, കോൺഗ്രസിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്.
അതെ,
അതുപോലെ തന്നെ അവർ പറയുന്നത് ജാതി സെൻസസ് നടത്തുമെന്നാണ്. അതുപോലെ തന്നെ സി പി എമ്മും പറയുന്നു, സി പി എം ജാതി സെൻസസ് നടത്തുമെന്നാണ് പുതിയ പ്രകടന പത്രികയിൽ പറയുന്നത്. വളരെ തമാശയുണ്ട്. കാരണം അവര് ഈ കോടതിയിൽ കൊടുത്ത ഈ കുറച്ചു മുമ്പ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കോടതിയിൽ കൊടുത്ത പറയുന്നത് ഞങ്ങൾക്ക് സംസ്ഥാനത്തിന് അത് അധികാരമില്ല, അത് കേന്ദ്രമാണ് നടത്തേണ്ടതെന്നാണ്. പക്ഷെ ഇപ്പോഴവരും ജാതി സെൻസസിനെ കുറിച്ച് പറയാൻ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സംവരണത്തിനൊക്കെ കുറിച്ച് അവർ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും ഈ അടുത്ത കഴിഞ്ഞ കാലങ്ങളിൽ കണ്ട ഏറ്റവും വലിയൊരു തമാശ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒന്നടങ്കം തന്നെ നമ്മുടെ സാമ്പത്തിക സംവരണത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഈ കോൺഗ്രസിന്റെ ഈ ഒരു പുതിയ മാനിഫെസ്റ്റോ ഇങ്ങനെ രൂപപ്പെടുന്നതിൽ ഈ ബി എസ് പി ഉയർത്തിക്കൊണ്ടുവന്ന ഈ ബഹുജൻ പൊളിറ്റിക്സിന് എന്തെങ്കിലും സ്വാധീനമുണ്ടോ എന്ന് നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെ ഒരു നിരീക്ഷണം നടത്തുന്നുണ്ട്?
അല്ല, തീർച്ചയായും സ്വാധീനമുണ്ട്. അതിന്റെ മുഴുവൻ ക്രെഡിറ്റും നമ്മൾ കൊടുക്കേണ്ടത് ബി എസ് പി സ്ഥാപകൻ മാന്യവർ കാൻഷിറാംജിക്കാണ്. ഇപ്പോ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ, പ്രകടന പത്രികയിൽ ഞങ്ങൾ ജാതി സെൻസസ് നടപ്പിലാക്കും, അൻപത് ശതമാനത്തിലധികം റിസർവേഷന്റെ പ്രൊപ്പോർഷൻ ഞങ്ങൾ ഉയർത്തും എന്ന് പറയുന്ന കോൺഗ്രസ് അൻപത് കൊല്ലക്കാലം ഇന്ത്യ ഒറ്റയ്ക്ക് ഭരിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം.
അതെ അതെ.
ഈ കോൺഗ്രസ് ഒറ്റയ്ക്ക് അൻപത് കൊല്ലക്കാലം ഇന്ത്യ ഭരിച്ചിട്ടും നടപ്പിലാക്കാത്തൊരു കാര്യം മാറിയ സാഹചര്യത്തിൽ ഇപ്പൊ നടപ്പിലാക്കും എന്ന് പറയുന്നത് ബഹുജൻ സമാജ് പാർട്ടിയുടെയും കാൻഷിറാംജി ഉണ്ടാക്കിയ ഒരു വലിയ രാഷ്ട്രീയ സ്വാധീനത്തിന്റെയും ഫലമായിട്ടാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
അതുപോലെ തന്നെ സി പി എം ബംഗാളിൽ മുപ്പത്തിയഞ്ച് കൊല്ലം തുടർച്ചയായിട്ട് ഭരിച്ചിട്ട് പോലും പിന്നോക്കക്കാർക്ക് സംവരണം ഉണ്ടായിട്ടില്ല
സി പി സി അതെ, ഇല്ല, നടപ്പിലാക്കാത്ത അത് നടപ്പിലാക്കാത്ത കാര്യമാണ്. C P M C P M ഇപ്പം ഇപ്പൊ നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ സി പി എം ജാതി സംവരണം എന്താ ജാതി സെൻസസ് നടപ്പിലാക്കുന്ന പറയുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കേരള ഹൈക്കോടതിയിൽ കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കേണ്ട, അതെ സുപ്രീം കോടതിയിൽ ഇത് ജാതി സെൻസസ് നടപ്പിലാക്കേണ്ട ആവശ്യകത കേരളത്തിൽ നിലനിൽക്കുന്നില്ല, അത് അങ്ങനെ സാഹചര്യം നിലനിൽക്കുന്നില്ല, അതുകൊണ്ട് നടപ്പിലാക്കിയില്ല എന്ന് അഫിഡവിറ്റ് കൊടുത്തത്, സത്യവാങ്മൂലം കൊടുത്തത്.
സുപ്രീം കോടതിയിൽ.
അവരാണ് ഇപ്പം
അതെ അതെ.
പ്രകടന പത്രികയിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയിൽ രണ്ട് ധാരകളാണുള്ളത്. ഒന്ന് ബഹുജൻ ധാരയും ഒന്ന് ഈ സംഘപരിവാർ ബ്രാഹ്മണിക്കലായ ധാരയും. സംഘപരിവാർ ഇവിടുത്തെ മുഴുവൻ സെക്കുലർ പാർട്ടികളെയും ബ്രാഹ്മണിക്കലാക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിനെ ബ്രാഹ്മണൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബഹുജൻ സമാജ് പാർട്ടി മറ്റ് പല പാർട്ടികളെയും ബഹുജനൈസ് ചെയ്തുകൊണ്ടുകൂടി ഇരിക്കുകയാണ്. അങ്ങനെ ബഹുജനൈസ് ചെയ്തത് കൊണ്ടാണ് കോൺഗ്രസിന് ഈ നിലയിൽ ബഹുജൻ അജണ്ട മുന്നോട്ട് വെക്കേണ്ടി വരുന്നത്. അത് ബി എസ് പി പ്രബലമായതുകൊണ്ടാണ്. അത് ബി എസ് പി ഉണ്ടാക്കിയ വലിയ രാഷ്ട്രീയ മുന്നേറ്റവും വലിയ രാഷ്ട്രീയ നേട്ടവുമാണ്. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബഹുജൻ സമാജ് പാർട്ടിക്ക് ഉള്ള പ്രസക്തി അടിവരയിടുന്നതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രകടന പത്രിക.